അബ്ദുള്ളക്കുട്ടി സാറേ, ദാ നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഡൽഹി കലാപത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള ബിജെപി പ്രവർത്തകരെയും സംഘികോമരങ്ങൾ വെറുതെ വിട്ടിട്ടില്ല. അവർ അവരുടെ വീട് കത്തിച്ചിട്ട് വരവറിയിച്ചിട്ടുണ്ട്. അബ്ദുള്ളക്കുട്ടി സാറേ, നാളെ ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇത് സംഭവിച്ചുകൂടാ എന്ന് ആര് കണ്ടു? അതിനാൽ തന്നെ പുതിയ തീരുമാനവുമായി ഉടൻ വന്നു കഴിഞ്ഞാൽ അന്ന് നിങ്ങളെ രക്ഷിക്കാനെങ്കിലും ഞങ്ങൾ ഉണ്ടാകുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പറഞ്ഞു വരുന്നത്, ഡൽഹി കലാപത്തിൽ എട്ടിന്റെ പണി കിട്ടിയവരുടെ കൂട്ടത്തിൽ ബിജെപിയുടെ നേതാക്കളുമുണ്ട് എന്നുള്ളതാണ്. നേതാക്കൾ എന്ന് പറയുമ്പോൾ മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള നേതാക്കൾ. ന്യൂനപക്ഷ സെൽ മേധാവിയായിട്ടുള്ള അക്തർ റാസക്കും കിട്ടി സംഘപരിവാറിന്റെ മക്കളിൽ നിന്ന് നല്ല കിടിലൻ പണി. അക്തർ റാസയുടെ വീട് കത്തിക്കുകയായിരുന്നു അക്രമകാരികൾ. അപ്പോൾ akthar raza പറയുന്നുണ്ട്, ഇത് ബിജെപിയുടെ അറിവോടുകൂടി ചെയ്ത കാര്യമാണ്. കാരണം എൻ്റെ വീട് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ ബിജെപി പ്രവർത്തകർ, സംഘപരിവാർ പ്രവർത്തകർ കൂടെ ഉണ്ടായിരിക്കണം. അക്രമം നടത്തിയിട്ടുള്ളത് പുറത്തുനിന്ന് വന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ എൻ്റെ വീട് ചൂണ്ടിക്കാണിച്ചു കൊടുത്തത് അവർ തന്നെയാണ് എന്ന് akthar raza, അതും ബിജെപിയുടെ ന്യൂനപക്ഷ സെൽ മേധാവി തുറന്നു പറയുന്നുണ്ട്. എന്നിട്ട് ഈ വീടിന് നേരെ കല്ലെറിഞ്ഞതാണ് ആദ്യം ചെയ്തത്. ആ സമയത്ത് തന്നെ akthar raza ഡൽഹിയിലെ പോലീസുകാർക്ക് വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ വീട് ആക്രമിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവരെ പ്രതിരോധിക്കാൻ ഇപ്പോൾ ഞങ്ങൾക്ക് സാധിക്കുകയില്ല, അതിനാൽ ഇറങ്ങി ഓടിക്കൊള്ളൂ, നിങ്ങൾ സ്വയം രക്ഷപ്പെട്ടോളൂ എന്ന് പോലീസുകാർ പറഞ്ഞപ്പോൾ സംഘപരിവാർ പ്രവർത്തകരുടെ ഈ അക്രമത്തിൽ നിന്ന് അക്തർ റാസയും കുടുംബവും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഓടി രക്ഷപ്പെട്ടില്ലായിരുന്നു എങ്കിൽ ആ വീടിനകത്ത് അവരും കത്തിപ്പോയേനെ. ആ വീട് പിന്നീട് അവർ കാണുമ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. ആ വീട് പൂർണ്ണമായും സംഘികൾ കത്തിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ഭഗീരഥി റോഡിലുള്ള നമ്മുടെ അക്തർ റാസയുടെ വീടിനെ പോലെയുള്ള അവസ്ഥകൾ കേരളത്തിലെയും മറ്റുള്ള ബിജെപിയുടെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ബിജെപിയുടെ നേതാക്കൾക്കും വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ശ്രദ്ധ കൊടുത്തുകൊള്ളുക, പ്രവർത്തിക്കുമ്പോൾ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചു കൊള്ളുക. അല്ല എന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചു കൊള്ളുക എന്ന് പറഞ്ഞത് മനസ്സിന് താല്പര്യമില്ലാതെ മനസ്സിന് അധികാരത്തോട് താല്പര്യം വെച്ചുകൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ഒരവസരം വന്നു കഴിഞ്ഞാൽ ദാ ഇതുപോലെയുള്ള പണി നിങ്ങളുടെ വീടിനും കിട്ടും. അവന്മാരുടെ പ്രശ്നം എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലത്. News desk, Public Kerala.